കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാറുകൾക്ക് കണ്ണൂരിൽ തുടക്കമായി. ദേശീയ വിദ്യാഭ്യാസ നയം ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന ദേശീയ സെമിനാർ CPM general secretary സീതാറാം യെച്ചൂരി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ അസഹിഷ്ണുത നിറഞ്ഞ ഫാസിസ്റ്റ് ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാർ തിടുക്കപ്പെട്ട് പുതിയ വിദ്യാഭ്യാസ നയം തട്ടിക്കൂട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം പാടെ മാറ്റേണ്ടതാണെന്നും നല്ല വിദ്യാഭ്യാസം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും സീതാറാം യെച്ചൂരി ആവശ്യപ്പെട്ടു.
<clears throat> If this has to be achieved, the education system must dovetail to achieve this objective. But at the same time, the interests of the Indian ruling classes, big corporates, who require trained and state-of-the-art technical knowledge and technicians, such people can be produced by studying abroad or inviting foreign universities into the country, and to create that section that is required, that small section that is required for the ruling classes for their maximization of profit, but for the rest of the people and the youth, confine them either to illiteracy or to an education system that nurtures the transformation of the character of the Indian Republic, and that is exactly the core of the content.
മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഫെബ്രുവരി 7 മുതൽ 10 വരെ കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ചാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ജനുവരി 7 മുതൽ 29 വരെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സെമിനാറുകൾ നടക്കും. സ്വാഗത സംഘം chairman M V Jayarajan, KSTA general secretary N T Sivarajan, doctor K N Ganesh, doctor Sheena Shukkur, SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, KSTA സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ്, സ്വാഗത സംഘം കൺവീനർ കെ ശശീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.